Sahara Stones, opposite Teak Museum, Nilambur.
വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വാർത്തയാണ് അടുത്തതായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. അമരമ്പലം ഗ്രാമീണ മേഖലയിൽ കരടിയുടെ ഭീതി ഒഴിയുന്നില്ല. ടി കെ കോളനിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഇത്തവണ കരടി എത്തിയത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ആരാധനയ്ക്ക് തുറക്കുന്ന ക്ഷേത്രത്തിന്റെ വാതിൽ തകർത്ത നിലയിലും പൂജാദ്രവ്യങ്ങൾ ഭക്ഷിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ശനിയാഴ്ച തുറക്കാനായി ശുചീകരിക്കാനെത്തിയ കമ്മിറ്റി ഭാരവാഹികളാണ് ക്ഷേത്രത്തിലെ വാതിൽ തകർത്ത നിലയിലും പതിനഞ്ച് കിലോയോളം വരുന്ന ശർക്കരയും എണ്ണയും നെയ്യും ഭക്ഷിച്ച നിലയിലും കണ്ടെത്തിയത്. വനംവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൊട്ടിക്കല്ലിലെ പാറയ്ക്കൽ കുടുംബക്ഷേത്രത്തിലും കരടിയെത്തി വാതിൽ പൊളിച്ച് എണ്ണയും തേനും മറ്റും ഭക്ഷിച്ച് കടന്നു കളഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ നിത്യവും വന്നിരുന്ന കരടിയെ വനംവകുപ്പ് അധികൃതർ കൂട് സ്ഥാപിച്ച് പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടിരുന്നു. ഇതേ കരടി തന്നെയാണ് വീണ്ടും ക്ഷേത്രങ്ങളിലെത്തി ഇപ്പോൾ നാട്ടുകാർക്ക് ഭീഷണി ഉണ്ടാക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ കയറി നടക്കുന്നൊരു കരടിയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഞങ്ങളുടെ വിശ്വാസം എന്താ, ഈ കരടി ഇവിടുന്ന് പോയി എന്നുള്ള. ഏതായാലും അന്ന് ഫോറസ്റ്റുകാർ പിടിച്ചു, കുറച്ചുള്ളിലെ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ അമ്പലത്തിൽ കയറുന്ന കരടി അതാണെങ്കിൽ അത് വീണ്ടും അത് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അത് ജനജീവിതത്തിന് വളരെ ദുസ്സഹമാണ്, ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ വനമേഖലയോട് ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിൽ. അതിനോടൊപ്പം തന്നെയാണ് പറയുന്നത് ഈ ഇവിടെയൊക്കെ പുലിയുടെ അല്ലെങ്കിൽ കടുവയുടെ ശല്യമുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു പട്ടിയെ കാണാതെയായി എന്ന് പറഞ്ഞു. ഇപ്പം അടുത്ത ദിവസം വീണ്ടും ഒരു പട്ടിയെ കാണാതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇതിനെതിരെ ഞങ്ങളെ ഒരു സാമാന്യ രീതിയിൽ നല്ല രീതിയിലാണ് സംസാരിക്കാറുള്ളൂ. പക്ഷേ ഇത് അതിരൂക്ഷമായ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. വനം വകുപ്പ് ഇതിന് ശക്തമായ നടപടി ഉണ്ടാക്കണം. അതിന് ഏത് വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണെങ്കിലും ഞങ്ങൾക്ക് പോകേണ്ടതായ ഇതായി വരും.
പുഞ്ചയിലും തേൾപ്പാറയിലെ മറ്റു കുടുംബക്ഷേത്രങ്ങളിലും കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തേനീച്ച കർഷകർ പെട്ടികൾ സ്ഥാപിക്കുന്നത് നിർത്തിയതോടുകൂടിയാണ് കരടി ക്ഷേത്രങ്ങളിലേക്ക് തിരിയുന്നത്. വനം വകുപ്പ് കരടി ശല്യത്തിനെതിരെ ശാശ്വത നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.